ചിക്കു, എന്ത് പറ്റി? ഉറക്കം വരുന്നുണ്ടോ?
ചിക്കുവിന് ഉറക്കമൊന്നുമല്ല, ചിക്കു സംസാരിക്കുന്ന. രാവിലെ ആണെങ്കിൽ വെള്ളം പോകുന്ന പാത്രമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുമായിരുന്നു. ഞാൻ വിചാരിച്ചു മണ്ണ് എന്നായോ, നല്ല മണ്ണാ, ലെക്കൽ മണ്ണായി, നല്ലതായിട്ട് മണ്ണിരയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതുകൊണ്ട് ഗ്രോ ബാഗ് ഉണ്ടാക്കാമെന്ന് വെച്ചു. അങ്ങനെ ഗ്രോ ബാഗ് രണ്ട് മൂന്നെണ്ണം ഉണ്ടാക്കി. മൺ ആ ഇഷ്ടം പോലെ മണ്ണിരയുണ്ട് ഇതിൻ്റെ അകത്ത്. ഇതെല്ലാം അകത്ത് കയറിപ്പോയി തോന്നുന്നു. ഞാനൊന്ന് മാന്തിയിട്ട് മാറ്റിയതാ. കളിക്കണം ചിക്കു. ആ പൂച്ച എന്തേ? പൂച്ച, ഏ പൂച്ച പൂച്ച എന്തി? കണ്ടോ, നോക്കി, ഗേറ്റിൽ പോയി നോക്കി ഉണ്ടോന്ന്, പൂച്ച ഉണ്ടോന്ന്. പൂച്ച പൂച്ച എന്തി? ഏ ജാക്കി എന്തി? ജാക്കി ഡാ, ജാക്കി ജാക്കി ജൂലി എന്തി? ബഡ്സ് എന്തി? ബഡ്സ് കണ്ടേ കണ്ടേ കണ്ടോ, ഒന്ന് പോയി നോക്കി, ഒന്ന് ഒന്ന് എന്തി? ഏ എന്തിയല്ല, നോക്കി നോക്കി നോക്കി, കണ്ടേ കണ്ടേ, അവിടെ പോയി നോക്കി നോക്കി നോക്കി, അവിടെ പോയി നോക്കി, അവിടെ കയറി നോക്കടാ. എന്തിയാ ഇതിൻ്റെ? ആ സ്റ്റൈൽ സ്റ്റൈലല്ലേ നിൽക്കുന്നതാണ്. എന്തിയാ കണ്ടേ. അപ്പം ഞാൻ കാണിച്ചു തരാം ഞാൻ ഉണ്ടാക്കിയ ഗ്രോ ബാഗ്. ഇങ്ങനെ ഈ പാത്വേ ഒക്കെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ടേ സെറ്റായിട്ട് വെള്ളം പോകുന്നുണ്ട് അടിപൊളിയായിട്ട്. ഇത് ഒരു പ്രാവശ്യം ഇതിൻ്റെ റെഡിയായതായിരുന്നു, കായൊക്കെ ഉണ്ടായി പറിച്ചു. അടുത്ത ഇതിനുള്ള റെഡിയാവുന്നു. ഇതുണ്ട് ഗ്രോ ബാഗ്, ഇതെല്ലാം ഗ്രോ ബാഗ് ഉണ്ടാക്കിയേക്കുന്നത്. ചാക്കൊക്കെ വെറുതെ വേസ്റ്റ് ചെയ്ത് കളയുന്നതിന് പകരം മരിച്ചാക്കണേ. ഇത് പയറാ, ഇത് ബീൻസ്, പിന്നെ ഉള്ളത് ഇത് മുളക്. ഇപ്പം ഇന്നിപ്പോൾ രാവിലെ ഇപ്പം ഞാൻ നട്ടതാണ് ഇതിനകത്തിട്ട്. ഇതെല്ലാം പച്ചമുളകാണ്. പിന്നെ ഉള്ളത് കണ്ടോ, ഇത് ഇത് ഉരുളക്കിഴങ്ങാണ്. ഉരുളക്കിഴങ്ങിൻ്റെ നട്ടേക്കുന്ന ഉരുളക്കിഴങ്ങ്. ഇത് പാവലാണ്, അത് അവിടെ മുളച്ചു വന്നതാണ്, നമ്മളായിട്ട് നട്ടതല്ല. ഇതെല്ലാം ഗ്രോ ബാഗ് നട്ടേക്കുന്ന. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോഴത്തെ പരിപാടികൾ. ഇത് കാന്താരി മുളക്, കാന്താരി മുളകിൻ്റെ കുറേ ഞാൻ നട്ടിട്ടുണ്ട്, ഉണ്ടായി വരുമോയെന്നറിയില്ല. അപ്പം അങ്ങനെയാണ് നമ്മൾ ഫ്രീ ടൈം കിട്ടുമ്പോൾ പരിപാടികൾ. ചീരയൊക്കെ ഉണ്ട് കേട്ടോ ആവശ്യം പോലെ. പിന്നെ ഇവനിങ്ങനെ ഇവൻ എന്തുവാടാ, അവൻ അവന് പോകണമെന്ന് തോന്നുന്നു പുറത്തോട്ട്. ഇന്നലെ അവനെ വണ്ടിയെല്ലാം കൊണ്ടുപോയി കറക്കിയിട്ട് കൊണ്ടുവന്നതാണ്. ഇനി ഇവനൊന്നും കളയല്ല കേട്ടോ ഒരു സാധനം. ഒരു പ്രാവശ്യം നമ്മളൊരു ചെടിയുടെ അടുത്ത് കൊണ്ടുപോയിട്ട് അതിനെ മണപ്പിച്ചിട്ട് നോ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഏരിയ പോയില്ല. പിന്നെ ഇവനിപ്പോൾ ഏറ്റവും പേടിയുള്ള സാധനം ഞാൻ കാണിച്ചു തരാം. അവന് ഏറ്റവും പേടിയുള്ള സാധനം, എടാ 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 മേത്ത് വീഴിക്കില്ല, എന്നെ മേത്ത് വീഴും. ഇത് കേട്ടോ, അവന് ഏറ്റവും പേടിയുള്ള സാധനമാണിത്. ഇതുകൊണ്ടാണ് ഞാൻ അവനെ കൺട്രോൾ ചെയ്യുന്നത് ഇപ്പം. ഉണ്ടോ വാ, ഉണ്ടോ അവൻ്റെ ചെവി താന്നുണ്ടോ? വാ അവിടെ വാ.
വേണോ? ഏ വേണോ? Sit sit. അവന് പേടിയാണേ തെറ്റാലി. Okay, good boy. കാരണം അവനെ ഞാനേ പുറത്തോട്ട് പോകുമ്പോൾ അവനെ ഞങ്ങൾ അങ്ങോട്ട് ബെൽറ്റ് അഴിച്ചു വിടും. അപ്പോൾ ഇവനൊരു മൂന്നാല് മീറ്ററൊക്കെ അങ്ങോട്ട്, അല്ല മൂന്നാലല്ല പത്തിരുപത് മീറ്റർ അങ്ങോട്ട് പോയിട്ട് അവന് അവൻ പിന്നെ ബാക്കിലോട്ട് നോക്കും. എൻ്റെ കയ്യിൽ തെറ്റാലി ഉണ്ട് ഇങ്ങ് വരാൻ പറഞ്ഞാൽ അവൻ വരും. അങ്ങനെയാണ് അവൻ്റെ പരിപാടികൾ. ഇപ്പോൾ പോയി, അല്ല പേടിയാ. ഇപ്പോൾ ഈ പരിപാടി ചെയ്തുകൊണ്ടിരിക്കുവാണ്. പിന്നെ ഞാൻ വേറെ എൻ്റെ ഇതുണ്ടോ, ഈ ഇങ്ങനത്തെ ചീര ഇഷ്ടം പോലെ ഉണ്ട്. ഇപ്പം എന്നാന്നറിയത്തില്ല, ഇത് കണ്ടില്ലേ ഈ ചീരയിൽ ഇത് കണ്ടില്ലേ ഒരു വൈറ്റ് കളറ്, എന്തുവാണെന്നറിയത്തില്ല. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെന്ന് പറഞ്ഞു തരണേ. എന്താണെന്നല്ല നമ്മൾ ഒരു രക്ഷയില്ല. ഇതിനെ ഇങ്ങനെ ഇപ്പോൾ ഈ സമയത്ത് കറി വെക്കാൻ പറ്റുമോയെന്ന് അറിയത്തില്ല. ഇപ്പം ഞങ്ങൾ എടുക്കാറില്ല. എന്നാലും ഇഷ്ടം പോലെ ചീരയുണ്ട്. എനിക്ക് തോന്നുന്നു എങ്ങനെ വിളിച്ചാലും ഒരു രണ്ട് രണ്ട് മൂന്ന് കറിക്കുള്ള ചീര കേട്ടോ ഓടിച്ച് കഴിഞ്ഞാലിപ്പം ഇത്. പിന്നെ ഇഞ്ചി താഴെ നട്ടിട്ട് രക്ഷയില്ലായിരുന്നു, ഒരു രക്ഷയില്ല, ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് പിന്നെ ചാക്കിൽ നട്ടു ഇഞ്ചി ചാക്കിൽ. ഞങ്ങൾ കാന്താരി മുളക് ഇതുപോലെ തന്നെയാണ്. ഇനിയിപ്പോൾ ഇതെല്ലാം ഞങ്ങൾ ചാക്കി ചാക്കി നടാൻ വേണ്ടി ഇരിക്കുക. ഇങ്ങോട്ടാ എന്തോ ആലോചിച്ച് നിൽക്കും ആശാൻ. അണ്ടറ അണ്ടറ എടാ മുകളിൽ മുകളിൽ ബാ ഇവിടെ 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 അരെ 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 പോയി നോക്കി പോയി നോക്കിക്കേ. ആരാ ഇങ്ങനെ കേട്ടോ നോക്കുന്നേ പുറത്ത് കണ്ടോ? ആരാ എന്താ നോക്കും. ഞങ്ങൾ ഈ ഇത് ഇതെല്ലാം മറ്റേ ഫൈ എന്തോ ഒരു സാധനം ഉണ്ടല്ലോ, ആ ഷീറ്റ് പോളി കാർബൺ ഷീറ്റ് വെച്ച് അടച്ചു. പിന്നെ കള്ളുകുടിയന്മാരുടെ ശല്യമുണ്ട് കേട്ടോ. ചില കള്ളുകുടിയന്മാർ വീടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് എന്താണെന്നറിയത്തില്ല, ചില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് അങ്ങ് പോവും. അതുകൊണ്ട് ഇതിപ്പോൾ മറച്ചാൽ പിന്നെ പ്രശ്നമില്ല. ഫുള്ള് മറച്ചു, അവിടെ മറച്ചു. പിന്നെ ഇതൊരു നാരമുണ്ട്. എന്ത് നാരമാണെന്നൊരു ഐഡിയ ഇല്ല കേട്ടോ, ഒരു പിടിയില്ല. എന്ത് നാരമാണെന്നറിയത്തില്ല. അപ്പുറം ഒരു കമ്പിളി നാരങ്ങ നിപ്പുണ്ട്, പക്ഷേ ഇത് കമ്പിളീസ് അല്ല, വേറെ എന്തോ സാധനം. ഇത് ഉണ്ടാകും കുറേ നാളായി. ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ അപ്പോൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടും. അപ്പോൾ കുറേ ഇലയായി. നോക്കുവാണേ ആരാണ്ട് വന്നാൽ നോക്കാം. ഞാൻ അവൻ്റെ നോട്ടം.
ആരാ ചിക്കു? ആരാ? ഇങ്ങനെയാണ് ചിക്കുവിൻ്റെയൊക്കെ ഒരു ലൈഫ് സ്റ്റൈൽസ്. ഒരു രക്ഷയില്ല മകനെ, ഇന്നിപ്പം പോകാൻ പറ്റില്ല കേട്ടോ ചിക്കു. ബൗ വച്ചേ, ബൗ ബൗ വെക്കൂ, ബൗ ബൗ വെക്കിയല്ല. ചായയോ? ആ, ഒരു ചായ എടുത്തോ. പിന്നെ ഞാൻ ഉള്ള കൃഷി എന്ന് പറഞ്ഞാൽ കൃഷിയല്ല കേട്ടോ, ഇത് ചാമ്പയാണ്. ഇത് ചാമ്പ ഏരിയ ലെയറിങ് ചെയ്താൽ ഞങ്ങളുടെ ഓഫീസിലുള്ള ഒരു ചേട്ടൻ, ആ ചേട്ടൻ തന്ന. പിന്നെ കൊക്കോ, മൾബറി, ഇത് മറ്റേ ബ്ലാത്തക്ക എന്ന് പറയും കൊല്ലംകാർ, സീതപ്പഴം എന്നൊക്കെ പറയുന്നത് ബാംഗ്ലൂരിലൊക്കെ. ആ ഈ ഒരു സംഭവം ഇതും ഏരിയൽ ലെയറിങ് ചെയ്തെടുത്താൽ നമുക്ക് കിട്ടാ തന്ന ആ ചേട്ടൻ തന്നെ. അതിൻ്റെ കൂടെ തന്നെ ഞാനൊരു ആത്തെ നട്ടു. ഇവിടെ ഒന്ന് പിന്നെ കപ്പളം നിൽപ്പുണ്ട്, അങ്ങനെ കുറേ സാധനങ്ങൾ നിൽപ്പുണ്ട്. അവിടെ ഞാൻ അതിൽ ഇഞ്ചി നടാൻ വേണ്ടിയിട്ടാണ് ആ ചാക്ക് വെച്ചേക്കുന്നത്. അത് അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആദ്യമേ ആ മണ്ണ് കോരിക്കൊണ്ടിരുന്നത്. ഇത് ഞാൻ മുളക് നട്ടു. എന്നടാ മുള മുളക് നട്ടു. കാന്താരിയല്ല, മറ്റേ വലിയ കൊമ്പമുളകില്ല, അത് നട്ടു. ഇത് വെണ്ട നമ്മൾ താഴെ നട്ടിട്ട് രക്ഷയില്ല, എല്ലാം പുഴു തിന്നുക. അത് പിന്നെ എടുത്ത് മുളക് നട്ടു. അറിയത്തില്ല ഇനിയിപ്പോൾ എന്താവും എന്നുള്ളത്. അതുകൊണ്ടോ ആ കപ്പളത്തിൽ ഞാൻ അത് ഞാൻ മുകളിലോട്ട് പോയപ്പോൾ അങ്ങ് ഒടിച്ച് കളഞ്ഞു. ഒടിച്ച് കളഞ്ഞപ്പോൾ നാലെണ്ണം ഉണ്ടായി, നാലെണ്ണം ഉണ്ടായിട്ടുണ്ട്. അതിനി ഉണ്ടാവുമെന്നറിയത്തില്ല സെറ്റായിട്ട്. എന്നാലും കൃഷിയും കൂടെ തന്നെ. പിന്നെ കോവലുണ്ട് കേട്ടോ. കോവൽ അൺലിമിറ്റഡാണ്, അങ്ങനെ ഒരു ഗുണമുണ്ട് കോവലിന്. നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞുകൊണ്ടേ ഇരിക്കുക, അതിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കിക്കൊണ്ട് ഇഷ്ടം പോലെ ഉണ്ടാവും. കുറച്ചെടുത്ത് ഫ്രിഡ്ജ് വെക്കും, അത് കഴിഞ്ഞ് അടുത്ത രണ്ട് ദിവസം കഴിഞ്ഞ് വീണ്ടും എടുത്ത് ഫ്രിഡ്ജ് വെക്കും. അങ്ങനെ രണ്ട് മൂന്ന് ദിവസം ആകുമ്പോൾ ഒരു കറി കിട്ടും. ചിക്കുമോൻ ഉള്ളതുകൊണ്ട് ഇപ്പം പൂച്ചയോ വേറെ പട്ടികളോ കിളികളോ, കിളികൾ വരും, എന്നാലും ഇത്ര കുഴപ്പമില്ല, അവന് ഓടിയില്ലാത്ത. ഞാൻ വിചാരിക്കുന്ന ചിക്കുമോനെ ഒരു പരീക്ഷണാർത്ഥം ഒരു കോഴിയുണ്ടല്ലോ, മറ്റേ മറ്റേ ബ്രോയിലർ, ആ കോഴീനെ ഇവനൊരു കൂട്ടാക്കിയാലോ ചുമ്മാ ഞാൻ ആലോചിക്കുന്നത് കേട്ടോ. ചിലപ്പോൾ ആലോചന തെറ്റാകാം. പിന്നെ പൂച്ചനെ നോക്കുന്നുണ്ട്. ഒരു പൂച്ചേനെയും കൂടെ ഇവൻ്റെ കൂടിൻ്റെ മുകളിലോട്ട്, അവൻ്റെ ഇവൻ്റെ ചെറിയ കൂടുണ്ടല്ലോ, ആ കൂടിൽ വെച്ച് വളർത്തണം എന്നൊരാഗ്രഹമുണ്ട് പൂച്ചേനെ. പൂച്ചയാകുമ്പോൾ പിന്നെ നമുക്ക് വേറെ ശല്യങ്ങളൊന്നുമില്ല, അതായാലും നടന്നോളും. വീടിന് അകത്ത് വളർത്തണമെന്നില്ല, നാടൻ പൂച്ച കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. ചിക്കു കളിക്കാൻ ആരുമില്ല, അതാണ് പ്രശ്നം. നമുക്കൊരു പപ്പിയെ കൂടെ കൊണ്ടുവരാൻ പോസിബിൾ അല്ല ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ.
എന്താ നോക്കുന്നേ? ഇന്നിപ്പോൾ ഞായറാഴ്ച, ഇന്നിപ്പോൾ പോയാൽ അവൻ്റെ കൂട്ടുകാരെ കാണാം ഇഷ്ടം പോലെ. ഒരു വീഡിയോയിലുണ്ടല്ലോ അവൻ കൂട്ടുകാരോട് കളിക്കുന്നത്, കുഞ്ഞു കുറേ പിള്ളേർ. എന്താ ആ നോക്കുന്ന അവൻ വർത്താനം പറയുന്നതാണേ, അവൻ ഇത് വേണം, ഇത് മനസ്സിലായല്ലോ. ഇപ്പം ആശാൻ വീടിനകത്തൊന്നും അപ്പി ഇടത്തൊന്നുമില്ല. ആ നമ്മളിപ്പോൾ പോകുന്നില്ല ചിക്കുമോനെ. ഒയ്യോ രക്ഷയില്ല, ഇപ്പം നമ്മൾ പോകുന്നില്ല. ഇപ്പം എനിക്ക് സമയമില്ല പോകാൻ, കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് പോവാം കേട്ടോ. കുറച്ച് കഴിഞ്ഞിട്ട് പോട്ടോ. ഞാനൊരു വീഡിയോ ഒക്കെ ഉണ്ടായി, നമ്മളിങ്ങനെ ഈ ഡോഗ്സ് ഇങ്ങനെ നമ്മുടെ അടുത്ത് ഇങ്ങനെ കാണിക്കുമ്പം അവർ ഹായ് ഹലോ പറയുന്നൊരു അവരുടെ ആക്ടിവിറ്റീസാണ്. ഞാനിടയ്ക്ക് പറയാറില്ല അവനിങ്ങനെ വായിക്കോട്ടെ വിടുന്ന പോലെയൊക്കെ, പക്ഷേ അതിൽ അവരുടെ ആക്ടിവിറ്റീസാണ്, അവരുടെ ഓണേഴ്സിനോടുള്ള. ചിക്കേ ചിക്കേ ഉറങ്ങണ്ടേടാ, രാത്രി ഇതിലെല്ലാം പാഞ്ഞ പാഞ്ഞ് നടക്കുമായിരുന്നല്ലോ.
അടിപൊളി അടിപൊളി. ചിക്ക് കിടക്കുന്നുണ്ടോ? ചിക്കേ ചിക്ക്, ഞാനിടയ്ക്ക് ചിക്കെന്നാട്ടോ വിളിക്കുന്നത്. ചിക്ക് ഇങ്ങോട്ട് നോക്കിയേ. എടാ ക്യാമറ നോക്കടാ. എടാ എഴുന്നേറ്റ് പോയോ?
ചിക്കേ സെറ്റ് ചിക്ക്. അപ്പം മുകളിലോട്ടാ അവൻ്റെ നോട്ടം. ഉറക്കം വരുന്നുണ്ടേ, ഞാനിവിടെ ഉള്ളതുകൊണ്ടാ ഇങ്ങനെ നടക്കുന്നത്. അല്ല ഏഴ് മണ്ടേ കിടന്ന് ഉറങ്ങണ്ട. അപ്പം എങ്ങനെയൊക്കെയാണ് ചിക്കുമോൻ്റെ കാര്യങ്ങൾ.
ഇന്നിപ്പോൾ ഓഗസ്റ്റ് അല്ലേ? ഓഗസ്റ്റ് പതിനഞ്ചാ. ചിക്കുമോൻ വൺ ഇയർ കഴിഞ്ഞിട്ടോ, വൺ ഇയർ കഴിഞ്ഞു ചിക്കുമോൻ. നമ്മുടെ അപ്രോക്സിമേറ്റ് കാൽക്കുലേഷൻസ് ഓഗസ്റ്റ് ഫിഫ്റ്റീൻ അവൻ ഉണ്ടായ ഒരു ഡേറ്റ് ആയിട്ട് ഞാൻ കാൽക്കുലേറ്റ് ചെയ്തേക്കുന്നത്. ഓഗസ്റ്റ് ഫിഫ്റ്റീൻ കഴിഞ്ഞു, വൺ ഇയർ കഴിഞ്ഞു ചിക്കുമോൻ. ചിക്കുമോനെ ഹാപ്പി ബർത്ത്ഡേ. ഞാൻ മറന്നുപോയി പറയാൻ. ചിക്കുമോനെ വന്നേ, ബാ ബാ, come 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 come. Happy birthday, happy birthday. No no, എൻ്റെ കയ്യിലെങ്ങാൻ കടിച്ചാൽ ഡ ആ ഡ ഡ ഡ ഡ.
എല്ലാവർക്കും ഓക്കെ കേട്ടോ, ബൈ ബൈ. പുറത്തോട്ട് പോകണേ വീഡിയോ എടുക്കാം.
ഒരു അടിപൊളി അമ്പലത്തിൻ്റെ കുളമൊക്കെ ഉണ്ട്, അടിപൊളി സെറ്റാ. അവിടെയൊക്കെ പോവുകയാണെങ്കിൽ വീഡിയോ എടുക്കാം. അപ്പം ചിക്കുമോനെ എല്ലാവർക്കും ബൈ ബൈ പറഞ്ഞേ.